അഖില ഭാരതീയ ശിവസേനയുടെ ആഭിമുഖ്യത്തിൽ നിർധന കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പറവൂർ വെങ്കിടേശ്വര ഹാളിൽ നടന്ന പരിപാടി സംസ്ഥാന അധ്യക്ഷൻ തുളസീദാസ് കളങ്കോളി ഉദ്ഘാടനം ചെയ്തു. അഖില ഭാരതീയ ശിവസേനയുടെ ആഭിമുഖ്യത്തിൽ നിർധന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പറവൂർ വെങ്കിടേശ്വര ഹാളിൽ നടന്ന പരിപാടി സംസ്ഥാന അധ്യക്ഷൻ തുളസീദാസ് കളങ്കോളി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ ബി വേണു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ദിലീപ് പി പിള്ള മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് കൌൺസിലർ എം കെ ബാനർജി അനുഗ്രഹ പ്രഭാഷണം നടത്തി. പറവൂർ നഗരസഭാ വൈസ് ചെയർമാൻ എം ജെ രാജു, രതീഷ്, ദേവി പ്രസാദ്, രാജു, രാജു ബാബു, രജിനാഥ്, ബിജു, രതീഷ് കുമാർ, വിപിൻ രാജ്, കൃഷ്ണകുമാർ, ഷീബ, ജയമ്മ, ജയൻ പോറ്റി, കാർത്തികേയൻ, ബാബു വട്ടത്തറ, പി പി രാജീവ് തുടങ്ങിയവർ സംസാരിച്ചു.